എന്റെ പൊന്നോ, ഇതെന്തൊരു നക്കാ ഈ നക്കുന്നേ എന്ന് എന്നെ വഴക്ക് പറഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ എണീച്ച് പോയി കൈ കഴുകിയത്. അതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ദേ ഈ പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഈ പഴങ്കഞ്ഞിക്കകത്ത് എന്തൊക്കെയാണ് കൂട്ടാനെന്നറിയാവോ? നിങ്ങൾ ഞെട്ടിപ്പോവും കേട്ടോ. അത്രയ്ക്കധികം ടേസ്റ്റുള്ള കറികളായിരുന്നു. അതായത് തലേന്ന് ആ, നല്ല മുളകിട്ട് വറ്റിച്ച് പറ്റിച്ച് വെച്ചിരുന്ന ചൂരക്കറിയാണ്. അതായത് ചട്ടിയോട് പറ്റിയിരിക്കുമ്പം അതിന് ഒരു അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. പിന്നെ അമ്മ ഫ്രഷായിട്ട് വെച്ച ആ മത്തി ആ, മാങ്ങയിട്ടത്, അയ്യോ അത് തേങ്ങയൊക്കെ അരച്ച് വെക്കുന്നതിന്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. ചില സമയത്ത് പുളിഞ്ചിക്ക വരെ അതിനകത്തിട്ട് വെക്കും. ഇപ്പൊ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കോ- മത്തിക്കറി. അമ്മയുടെ ഒരു സ്പെഷ്യലാണത്. കൂട്ടത്തിൽ പുളിശ്ശേരിയും പിന്നെന്താണ് കൂട്ടത്തിൽ പുളിശ്ശേരിയും മുളകരച്ചതും ഉണക്കമീനും പിന്നെന്താ അന്തസ്, ഇതൊക്കെ കൂട്ടി ഒരു കുഴച്ച് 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 ഒരു അടി അങ്ങ് അടിച്ചു. അതായത് നമ്മൾ വിറകിലൊക്കെ ഉണ്ടാക്കുന്ന മീൻകറികൾക്ക് ചോറ് ഇതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. എന്റെ അമ്മ കമ്പൽസറി വിറകടുപ്പിലേ ഉണ്ടാക്കൂ. അത് ഇനി എന്തെന്ന് പറഞ്ഞാലും അമ്മ സ്റ്റൗവിൽ ഒഴിച്ച് ഉണ്ടാക്കത്തില്ല. മീൻ വറക്കാനോ എടുക്കാനോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കേ സ്റ്റൗ എടുക്കത്തുള്ളൂ, ചായ ഇടാൻ ഇങ്ങനെയൊക്കെ. അപ്പം ഈ വിറകടുപ്പിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കഴിച്ച് നോക്കണം കേട്ടോ. ചില ഹോട്ടലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഊണ് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ, അത് ഇതുകൊണ്ടാണ് അവർ വിറകടുപ്പിലേ അവിടെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ എന്റെ വീട്ടിൽ വന്നാൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാൻ വായോ. അപ്പൊ പഴങ്കഞ്ഞി കഴി- കുടിച്ച് കുടിച്ചത് ഏകദേശം ഒരു പരുവമായി. ഞാൻ വെള്ളം ഒഴിക്കാതെ വന്ന് കഴിച്ചത്, കാരണം ഞാൻ കഴിക്കാൻ വന്നത് ലേറ്റായി. ഇന്നാളൊരു ദിവസം ഇതുപോലെ എന്നെ പഴങ്കഞ്ഞി വെച്ചിട്ട് എന്നെ വിളിച്ചു. ഞാൻ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയപ്പോൾ ഞാൻ പിന്നെ ചെന്നപ്പോൾ ഒരു പന്ത്രണ്ടോ പന്ത്രണ്ടരയോ ആയി. അമ്മ എന്തിയാ ഇങ്ങ് എടുക്കെന്ന് പറഞ്ഞപ്പോ എന്നോട് പറയാ എന്തോ എടുക്കാനാന്ന്. അപ്പുറം പഴങ്കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞ് ദേ പട്ടിയുടെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത്, നിന്നെ നോക്കിയിരുന്ന ഞാൻ പട്ടിക്കെങ്കിലും കൊടുക്കാലോ എന്ന് വിചാരിച്ച് പട്ടിക്ക് കൊടുത്തെന്ന്. അത് കാരണം ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞു, അമ്മ അടുത്ത് കളയല്ലേ, ഞാൻ വരും വരും ഉറപ്പായിട്ടും വരുമെന്ന്. കാരണം ഞാൻ അങ്ങനെ വല്ലപ്പോഴൊക്കെ പഴങ്കഞ്ഞി കുടിക്കാറുള്ളൂ. നമ്മുടെ വീട്ടിലെ ഫുഡിന്റെ ഇതനുസരിച്ച് പഴങ്കഞ്ഞി അങ്ങനെ ഉ- അത് കുടിക്കാൻ കൊള്ളത്തില്ല. വലിയ അരിയുടെ പഴങ്കഞ്ഞിയെ കൊള്ളാവൂ. ഞങ്ങൾ ബിരിയാണി അരിയാണല്ലോ യൂസ് ചെയ്യുന്നത്. വീണ്ടും കുറച്ച് പുളിശ്ശേരിയോട് ഒഴിച്ചു രണ്ട് ലാമ്പ് ലാമ്പി. ആഹാ, ആ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. എനിക്കങ്ങ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. ഈ റെക്കോർഡ് മൂന്നാൽ വട്ടം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് പറയും, എങ്ങനെ പറയും, ഈ വിരൽ നക്കാനുണ്ടല്ലോ വലിയ ടേസ്റ്റാ. നക്കി നക്കി വിരൽ തേഞ്ഞു പോയി ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.